വനസംരക്ഷണ പ്രവർത്തകയും പക്ഷി നിരീക്ഷകയും എഴുത്തുകാരിയുമായ അനന്യ വിശ്വേഷിനെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ഇതിലെ കൗതുകം എന്തെന്ന് പ്രേക്ഷകർ റിപ്പോർട്ട് കണ്ട് മനസ്സിലാക്കുന്നതാവും നല്ലത്. അപ്പോൾ റിപ്പോർട്ടിലേക്ക് പോകാം.
ഇത് അനന്യ വിശേഷ്, പതിമൂന്നുകാരി, ഹോബി പക്ഷി നിരീക്ഷണം. കാടും മലയും കയറി മണിക്കൂറുകൾ കാത്തിരുന്ന് പക്ഷികളെ കരുതലോടെ നിരീക്ഷിച്ച് പഠനം നടത്തി ലോകം തന്നെ കീഴടക്കാൻ ഒരുങ്ങുകയാണ് ഈ മിടുക്കി. യു എസിലെ ആംഫീബിയൻ ഫൗണ്ടേഷൻ നടത്തുന്ന ഹെർപ്പറ്റോളജി അഥവാ ഉരഗപഠനം കോഴ്സ് പൂർത്തിയാക്കിയ ഏഷ്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് അനന്യ. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിലും പ്രകൃതിയെയും വന്യജീവികളെയും സംരക്ഷിക്കണമെന്ന ബോധവൽക്കരണത്തിലും മുഴുകിയ അനന്യയെ ഇന്ത്യയുടെ ഗ്രേറ്റ തുൻബർഗ് എന്ന് വിശേഷിപ്പിക്കാനാവും. പാലക്കാട് കൽപ്പാത്തി എൻ എൻ പുരത്ത് താമസിക്കുന്ന അനന്യയ്ക്ക് ചെറുപ്രായത്തിൽ തന്നെ താൽപ്പര്യം പക്ഷികളെക്കുറിച്ചും മറ്റു വന്യജീവികളെക്കുറിച്ചും പഠിക്കാനായിരുന്നു. ആഗ്രഹം മാതാപിതാക്കളോട് പങ്കുവച്ചപ്പോൾ അവർക്ക് ആധി കയറി. കൂടുതൽ പേർ തെരഞ്ഞെടുക്കാത്ത ഈ മേഖലയിൽ എങ്ങനെ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുമെന്നായിരുന്നു ആശങ്ക. മുംബൈയിൽ സോഫ്റ്റ്വെയർ എക്സ്പേർട്ടായ വിശേഷ് ശ്വേതാ ദമ്പതികൾ ആദ്യമൊന്ന് ഭയന്നെങ്കിലും പിന്നീട് മകളുടെ നിർബന്ധത്തിനു വഴങ്ങി ഊട്ടിയിലേക്ക് കുടിയേറാൻ തീരുമാനിച്ചു. അനന്യയെ അവിടെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തു. അവധി ദിവസങ്ങളിൽ മകളെയും കൊണ്ട് അവർ കാടു കയറി. മസിനഗുഡിയിലും തൊട്ടടുത്ത കൊടും കാടുകളിലും കറങ്ങി. മകളുടെ ആഗ്രഹത്തിനു വഴങ്ങി ഊട്ടിയിൽ നിന്ന് മസിനഗുഡിയിലും താമസിക്കാൻ തയ്യാറായി. മസിനഗുഡിയിലേക്കുള്ള യാത്ര പക്ഷേ അത്ര എളുപ്പമായിരുന്നില്ല. വനംവകുപ്പിന്റെയും മറ്റും അനുമതി വാങ്ങി വേണം അവിടെ കാടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ. അതിനുവേണ്ടി നിരന്തരം ബന്ധപ്പെട്ടു. ഒടുവിൽ അനുമതി ലഭിച്ചതോടെ കാടിന്റെ ഉള്ളറകളിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരുക്കത്തിലായി. ഒരു ഗൈഡിന്റെ സഹായവും തേടി. കാടിനുള്ളിലെ ദേശാടന പക്ഷികളെക്കുറിച്ചാണ് ആദ്യം പഠനം നടത്തിയത്. പിന്നീട് മസിനഗുഡിക്കാട്ടിലെ ഇതര പക്ഷികളെക്കുറിച്ചും പഠനം നടത്തി. പതിനൊന്നാം വയസ്സിൽ പക്ഷികളുടെ ചിത്രങ്ങളും വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അനന്യ ഇംഗ്ലീഷിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. The birds of the Masinagudi എന്ന പേരിൽ രണ്ടു വാല്യങ്ങളിലായാണ് പുസ്തകമിറക്കിയത്. മസിനഗുഡിയിലെ നാട്ടിലും കാട്ടിലുമായി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഇനം പക്ഷികളുണ്ടെന്ന കണ്ടെത്തൽ വന്യജീവി പക്ഷി നിരീക്ഷകർക്ക് വരെ പുതിയ അറിവ് പകർന്നു.
എൻ്റെ ജേർണി ആയിരുന്നു എപ്പോൾ ഞാൻ കേരളത്തിൽ നിന്ന് ഊട്ടിക്ക് മാറിയത് ഒരു ടൂറിസ്റ്റ് പോലെ. അവിടെ പോയപ്പോൾ എനിക്ക് വൈൽഡ് ലൈഫിൽ ഇൻട്രസ്റ്റ് കൂടി. അപ്പോൾ അവിടെ എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വൈൽഡ് ലൈഫിൽ ഒരു റിസോർട്ട് ഉണ്ടായിരുന്നു. സോ അവരെനിക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്ത് പിന്നെ എനിക്ക് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഞാൻ എന്നെ ഒറ്റയ്ക്ക് ക്യാമറ ആൻഡ് ബൈനോക്കുലേഴ്സ് എടുത്ത് ഞാൻ ബേർഡിങ്ങിന് പോയപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയപ്പോൾ ഞാൻ ആ ബേർഡ്സിനെ കുറിച്ച് ഒരു ബുക്ക് എഴുതി. ആ ബുക്കിൻ്റെ പേരാണ് the birds of Masinagudi. And ആ ബുക്ക് ഞാൻ കുറേ സ്കൂൾസ്, കോളേജസ് ആൻഡ് ലൈബ്രറീസിൽ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
മസിനഗുഡിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ രണ്ട് പുസ്തകങ്ങളും നൽകി. പിന്നീട് രാഷ്ട്രപതി ഭവനിൽ നിന്ന് രാഷ്ട്രപതിയുടെ അനുമോദനവും ഈ കൊച്ചുമിടുക്കിയെ തേടിയെത്തി. അനന്യയുടെ താൽപ്പര്യങ്ങൾ മനസ്സിലാക്കിയ തമിഴ്നാട് വനംവകുപ്പ് സെക്രട്ടറി സുപ്രിയ സാഹു തമിഴ്നാട്ടിലെ വനമേഖലകളിൽ പഠിക്കാനുള്ള അനുവാദവും നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി ആനമല കടുവാ സങ്കേതത്തിൽ കണ്ടുവരുന്ന പക്ഷികളെക്കുറിച്ചും പഠിക്കാൻ അവസരം ലഭിച്ചു.
ഇതിനൊപ്പം തമിഴ്നാട്ടിലെയും കേരളത്തിലെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി കാടനുഭവങ്ങൾ പങ്കുവയ്ക്കാനും അവസരമുണ്ടായി. ഇതുവരെ നൂറിലധികം സ്കൂൾ, കോളേജുകളിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. പൂമ്പാറ്റകളെ കണ്ടും പിടിച്ചും രസിച്ചും നടക്കേണ്ട സമയത്താണ് വന്യമൃഗങ്ങൾ വിളയാടുന്ന വനമേഖലയിലേക്ക് പക്ഷികളെക്കുറിച്ചറിയാൻ അനന്യ ക്യാമറയും കയ്യിലേന്തി ഇറങ്ങുന്നത്. തുടക്കത്തിൽ ചെറിയ പേടിയുണ്ടായിരുന്നു. മസിനഗുഡിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് പലതവണ ആനയുടെ മുന്നിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഉപദ്രവവും ഉണ്ടായില്ല. പക്ഷികളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒരുപാട് ക്ഷമ ആവശ്യമാണ്. മണിക്കൂറുകൾ കാത്തിരുന്നാൽ മാത്രമേ പക്ഷിയെ കാണാൻ കഴിയുകയുള്ളൂ. ചില സമയങ്ങളിൽ മണിക്കൂറുകളോളം കാടിനുള്ളിൽ ചെലവഴിക്കുമ്പോൾ വെള്ളമോ ഭക്ഷണമോ കിട്ടില്ലെന്നും അനന്യ പറയുന്നു. നിലവിൽ ബാംഗ്ലൂരു ഇരുപത്തിയൊന്ന് കെ ഓപ്പൺ സ്കൂളിൽ എട്ടാം ക്ലാസ്സിലാണ് അനന്യ പഠിക്കുന്നത്. ഓൺലൈൻ പഠനമായതിനാൽ വീട്ടിലിരിക്കാനും അവശ്യ സമയങ്ങളിൽ കാടുകളിൽ പോയി പക്ഷി നിരീക്ഷണം നടത്താനും സ്കൂളുകളിലും കോളേജുകളിലും മറ്റും ക്ലാസ് എടുക്കാനും പോകുന്നുണ്ട്.
ഞാൻ സ്കൂൾസ് ആൻഡ് കോളേജസിലെയും ഒരു മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് പോയി സംസാരിക്കും. ഇതുവരെ സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കുട്ടികളിൽ ഞാൻ ഈ വൈൽഡ് ലൈഫ് കൺസർവേഷനെ കുറിച്ച് ഒരു രണ്ട് മണിക്കൂർ ലെക്ചേഴ്സ് എടുത്തിട്ടുണ്ട്. ആൻഡ് കേരളത്തിൽ കുറേ സ്കൂൾസിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പഠിക്കുന്ന സ്കൂളാണ് ട്വൻറ്റി വൺ കെ സ്കൂൾ. ഞാൻ വീട്ടിൽ നിന്ന് ഓൺലൈൻ പഠിക്കുന്നുണ്ട്. ഞാൻ സ്കൂളിൽ പോയി പഠിക്കില്ല. എനിക്ക് രാവിലെ തൊട്ട് ഉച്ചയാണ് ക്ലാസ്. എനിക്ക് ഫുൾ ഡേ സ്കൂളിൽ പോകണ്ട.
മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി, മറാഠി, ഫ്രഞ്ച് എന്നീ ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡും നേടി. ഹിന്ദിയിൽ ഏറ്റവുമധികം സ്വാധീനം ചെലുത്തിയ വ്യക്തികളിൽ നൂറിൽ ഒരാളായി അംഗീകാരം നേടിയിട്ടുണ്ട്. തമിഴ്നാട് വനംവകുപ്പ് പാമ്പ് പിടിക്കുന്നവർക്ക് നടത്തുന്ന പരിശീലന പരിപാടികളിലും ക്ലാസ് എടുക്കുന്നുണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ പക്ഷി നിരീക്ഷകയായി വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാനും അനന്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ചെയ്ത അച്ചീവ്മെൻറ്റ്സ് ആണ്: ഞാൻ youngest bird watcher in Nilgiris to have identified more than two hundred and eighty eight species of birds, the only girl in Asia to have done the Junior Masters in Herpetology degree, and I'm also youngest reptile trainee. So ഇതൊക്കെയാണ് എൻ്റെ അച്ചീവ്മെൻറ്റ്സ്. ആൻഡ് ഇതിനെയും കുറിച്ച് ഞാൻ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ആ ബുക്കിൻ്റെ പേരാണ് the birds of Masinagudi. ഇത് the Honourable President of India through പോയിട്ടുണ്ട് ആൻഡ് എനിക്ക് ഫെലിസിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. എനിക്ക് സപ്പോർട്ട് ചെയ്യണത് വന്ന് എൻ്റെ അമ്മ, അച്ഛൻ, ആൻഡ് എനിക്ക് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കുറേ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. Especially A C F Sivaprasad sir and Bhadrakumar sir എനിക്ക് കുറേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് വിട്ടാൽ ഫുൾ കേരള ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് നല്ല സപ്പോർട്ടാണ്. ആൻഡ് എൻ്റെ ഏജ് എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ പറയും, നമ്മൾ ഈ നേച്ചറിനെ നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. ആൻഡ് നമ്മളത് എത്രയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യണം. ആൻഡ് അതിനെക്കുറിച്ച് കുറേ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ നോക്കണം.
അനന്യയ്ക്ക് അൻതാര എന്നൊരു കൊച്ചനുജത്തിയുമുണ്ട്. U T V news, Palakkad.